സൗദി റിയാദിൽ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ പുരോഗമിക്കുകയാണ്. നാട്ടിലേതിന് സമാനമായ സദ്യയും ഒത്തുചേരലും കലാപരിപാടികളുമൊക്കെയായാണ് ഓണാഘോഷ പരിപാടികൾ. അവധി ദിനവും തിരുവോണവും ഒന്നിച്ചെത്തിയതോടെ സൗദിയിലും ഓണം മൂഡിലാണ് പ്രവാസികൾ.
വെള്ളിയാഴ്ചയും തിരുവോണം ഒരുമിച്ച് വന്നപ്പോൾ പ്രവാസികൾക്ക് ആഘോഷത്തിന് ഇരട്ടി മധുരമായിരിക്കുകയാണ്. സൗദിയിലുടനീളമുള്ള പ്രവിശ്യകളിൽ ഓണാഘോഷം ഗംഭീരമായിട്ട് തന്നെ പൊടിപൊടിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് റിയാദ് ടാക്കീസിലെ, സൗദിയിലെ മലയാളി കമ്മ്യൂണിറ്റികളിൽ പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി ആയിട്ടുള്ള റിയാദ് ടാക്കീസിന്റെ ഓണാഘോഷ പരിപാടിയിലാണ്. ഇവിടെ വളരെ കളർഫുൾ ആയിട്ടുള്ള ആഘോഷ പരിപാടികളാണ് സംവിധാനിച്ചിട്ടുള്ളത്. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു വലിയൊരു ചുണ്ടൻ വള്ളം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നിരവധിയായിട്ടുള്ള സംഗതികളാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം വരുന്നുണ്ട്. നല്ല രസമായിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇനി ഇവിടെ നടക്കാനിരിക്കുന്ന ഒരു മത്സരമാണ് ഉറിയടി മത്സരം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഉറിയടി മത്സരം, അതിനുള്ള ഉറിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതിനകത്ത് ഒരുപാട് കലാ പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. കേരള സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നൃത്തങ്ങളുണ്ട്, അതുപോലെ ഓണപ്പാട്ട്, അങ്ങനെ ഇത്തരം ഒരുപാട് കാഴ്ചകളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. അങ്ങനെ സൗദിയിൽ ആദ്യമായി ഓണാഘോഷത്തിന് വള്ളംകളി കൂടി കാണാൻ പോവാണ്. ഇവിടെ വള്ളംകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീര വള്ളംകളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തുഴഞ്ഞു ഇല്ലേ, വള്ളംകളിയാണല്ലോ അല്ലേ?
അതെ അതെ അതെ, വള്ളംകളിയാണ്.
എവിടം വരെ എത്തി?
ഏകദേശം അടുക്കാറായി, അടുക്കാറായി.
അടുക്കാറായി. എപ്പോ തുടങ്ങിയതാണ്?
ഒരു 2 മിനിറ്റ് മുമ്പ് തുടങ്ങിയതാണ്. ഞങ്ങൾ വളരെ വേഗത്തിലാണ് തുഴയുന്നത്.
എത്ര പേരുണ്ട് നമ്മുടെ ടീമിൽ?
നമ്മൾ 8 പേരുണ്ട്.
ആണോ?
ആ, ക്യാപ്റ്റനാണ്.
ക്യാപ്റ്റൻ? സൗദിയിലുടനീളം വ്യത്യസ്തമായിട്ടുള്ള ഓണാഘോഷ പരിപാടികളാണ് ഇത്തവണ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതെന്റെ പുറകിൽ വളരെ കളർഫുൾ ആയിട്ടല്ലേ, ഓണപ്പൂക്കളം ഇട്ട പോലെ കുറെ ആളുകളെ കാണാം അല്ലേ? നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലോ ഡ്രസ്സൊക്കെ.
ഡ്രസ്സൊക്കെ നാട്ടിൽ നിന്ന് തന്നെ കോസ്റ്റ്യൂം എല്ലാം അവിടെ തന്നെ വരുത്തിച്ചതാണ്. പിന്നെ കേരളത്തിന്റെ തനതായ രൂപങ്ങൾ, എല്ലാ ചരിത്രങ്ങളും കൂടെ ഒത്തൊരുങ്ങിയിട്ടുള്ള ഒരു കോസ്റ്റ്യൂമാണ്.
എല്ലാ ചരിത്രമുണ്ട് അല്ലേ?
ഇനി നമുക്ക് ഘോഷയാത്രയുണ്ട്. അതായത് നമ്മളെ മഹാബലി മാവേലിയെ എഴുന്നള്ളത്താണ്.
മഹാബലി നാട്ടിൽ നിന്നാണോ വന്നിട്ടുള്ളത് അതോ സൗദിയിലെ മഹാബലിയാണോ?
നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മുടെ സ്വന്തം ജോസേട്ടനാണ് മാവേലി.
ജോസേട്ടനാണ്.
അത് ഇവിടുത്തെ റിയാദിന്റെ ഒരു സ്വന്തം മാവേലിയാണ്.
സദ്യ എന്ന് പറഞ്ഞാൽ മറ്റുള്ള സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളാണ് ഇവിടെ റിയാസ് ടാക്കീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതായത് എല്ലാ വിഭവങ്ങളും നമ്മളെ ഇന്നലെ മുതൽ പ്രിപ്പറേഷൻ തുടങ്ങി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത എല്ലാ വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓണൊക്കെ ഗംഭീരായോ?
ആ,
എന്തൊക്കെ കണ്ട്?
കൊറേ അടിച്ചു പൊളിച്ചു ഞാൻ.
പായസം കുടിച്ചാ?
പായസ കുടിച്ചില്ല.
നമ്മളിപ്പോൾ റിയാദ് ടാക്കീസിന്റെ പൊന്നോണം 2025-ലാണ്. നമ്മളിപ്പോൾ സദ്യയൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഫുൾ എനർജിയിൽ നിൽക്കുകയാണ്. രണ്ട് തരം പായസം, ഇവരെല്ലാം സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത ഫുഡ് ആയതുകൊണ്ട് എല്ലാം അടിപൊളിയായിരുന്നു. ഇവിടെ അടിപൊളിയായിട്ട് ആഘോഷങ്ങളുടെ ഇടയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഈ പ്രവാസിയായിട്ടുള്ളത് എത്രാമത്തെ ഓണാണ്? ഇതിൽ ഏറ്റവും കൂടുതൽ ഓണം പ്രവാസ ലോകത്തിന്?
എന്റെ 13-ാമത്തെ ഓണമാണിത്. 13-ാമത്തെ ഓണത്തിൽ എനിക്ക് തോന്നുന്നു 11 ഓണവും ഞാൻ റിയാദ് ടാക്കീസിന്റെ കൂടെയാണ് ആഘോഷിച്ചിട്ടുള്ളത്.
സൗദിയിലുടനീളം എല്ലാ വാരാന്ത്യങ്ങളിലും വൈകുന്നേരങ്ങളിലും ഓണാഘോഷങ്ങൾ ഏകദേശം ഡിസംബർ അവസാനം വരെ തുടരും. റിയാദിൽ നിന്നും കണ്ണൻ നിലമ്പൂരിനൊപ്പം മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ.